രാവിലെ ചാറുകറി വെക്കാൻ നോക്കിയപ്പോൾ ഒരു വസ്തു കയ്യിലില്ല. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ അവിടെ ഗ്രീൻ ആപ്പിൾ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ പിന്നെ ഒന്നും നോക്കാൻ പോയില്ല, ഗ്രീൻ ആപ്പിൾ വെച്ചൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കാനായിട്ട് നോക്കി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ചട്ടി ചൂടാവാൻ വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യുക. അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പെരിഞ്ചീരകപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കാം. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നീളത്തിലരിഞ്ഞ ആപ്പിൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ തൊലി കളഞ്ഞ് ഇടുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. ഞാൻ ഇവിടെ തൊലി കളഞ്ഞിട്ടില്ല. ഇനി ഇത് ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ആക്കിക്കോളൂ കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് കല്ലുപ്പും കൂടിയും ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി ഒരു 10 മിനിറ്റ് ഒന്ന് വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്ത് വരാം. ഇനി നമുക്കിതിലോട്ട് ഒരു ചെറിയൊരു കഷ്ണം സവാളയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും കൂടി അരിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തോളൂ കേട്ടോ. ഇത് മുന്നേ ഞാൻ ചേർക്കാൻ വിട്ടുപോയതാണ്. കൊച്ചുള്ളി ആണെങ്കിൽ കൊച്ചുള്ളി ആയാലും മതി നമ്മൾ ഇതിലിട്ടിട്ട് മിക്സാക്കാൻ. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിന് മീൻ കറിയുടെ ടേസ്റ്റ് കിട്ടണമല്ലോ. അപ്പം നമ്മളിതിലോട്ട് 2 കഷ്ണം കുടപ്പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത കുടപ്പുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം ആപ്പിളിന് അത്യാവശ്യം നല്ല പുളിയുണ്ടല്ലോ. അപ്പോൾ ഈ കുടപ്പുളി ഇട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കുടപ്പുളി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആപ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ആപ്പിൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ മീൻ കറി എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും ഒരു കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പിൾ മീൻ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ആപ്പിളൊന്ന് വേവുന്നത് വരെ നമ്മളിതൊന്ന് തിളപ്പിച്ചു കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യാനുള്ളത് ഒന്ന് താളിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താളിച്ചെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പിലയും പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലോട്ട് താളിച്ച് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആപ്പിൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ, thank you.